Isn't it the same happening with the Trump Modi bromance? Both Modi and Nehru try to have better relationship but betrayed. ഒരിക്കലുമല്ല. മോഡിക്ക് എന്താണ് ട്രംപുമായിട്ട് അങ്ങനെ ഈ സത്യത്തില് ഈ പ്രധാനമന്ത്രിമാർ തമ്മിലോ പ്രസിഡന്റുമാരും അല്ലെ പ്രസിഡന്റ് പ്രധാന തമ്മിലുള്ള വ്യക്തിബന്ധവും കെട്ടിപ്പിടുത്തവും ഒക്കെ വഴിയാണ് രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ഡിപ്ലോമാറ്റിക് റിലേഷൻഷിപ്പ് ഉരുത്തിരിയുന്നതെന്ന് ചിന്തിക്കുന്നവർ നടത്തുന്ന ചില റെട്ടറിക്കൽ പ്ലോയ്സ് എന്ന് ഇതിനൊക്കെ പറയാനുള്ളൂ. അങ്ങനെയൊന്നും അല്ല കാര്യം. അങ്ങനെയല്ല രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങൾ, പ്രത്യേകിച്ച് ട്രേഡ് റിലേഷൻഷിപ്പ്. മോദി എനിക്കിഷ്ടമാണ്. ട്രംപിന്റെ ഭാഗത്തുനിന്ന് ഒരു പക്ഷേ അങ്ങനെയായിരിക്കാം. ട്രംപ് ഒരു എലമെന്റ്സ് ഉണ്ടാവും. ഉദാഹരണമായിട്ട് ഇപ്പൊ ബൊൾസനാരോ എന്ന് പറയുന്ന ബ്രസീലിയൻ പ്രസിഡന്റിന്റെ പഴയ പ്രസിഡന്റിനെ അവിടെ അവർ ഭയങ്കരമായിട്ട് പേഴ്സിക്യൂട്ട് ചെയ്യുന്നു, പീഡിപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് 50% ആക്കിയെന്നാണ് പുള്ളി പറഞ്ഞത്. എന്നിട്ട് പറഞ്ഞത് എന്നോട് സംസാരിക്കാൻ പറഞ്ഞു. അങ്ങനെ പേഴ്സണൽ എലമെന്റ്സ് ഉണ്ടാവാം ഓഫ് കോഴ്സ്. പക്ഷേ മോഡിയും ട്രംപും തമ്മിലുള്ള അല്ലെങ്കിൽ അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള വ്യാപാര ബന്ധത്തിന് ഈ ഇടയിൽ ഈ താരിഫ് വന്ന് കയറിയത് മോഡിയും ട്രംപും തമ്മിൽ തെറ്റിയതാണ് എന്നുള്ള ഒരു വാദം നമ്മൾ ആദ്യത്തും വിശ്വസിക്കുകയും എന്നിട്ട് എവിടെയൊക്കെയാണ് തെറ്റിയതെന്ന് കണ്ടുപിടിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു പൊളിറ്റിക്സ് ആണ് ഇപ്പം, അല്ല മീൻ ഒരു പോസ്റ്റ്മോർട്ടമാണ് ഇപ്പം നടക്കുന്നത്. അപ്പൊ ആദ്യം നിങ്ങളൊരു തിയറി ഉണ്ടാക്കണം, അവർ തമ്മിലുള്ള ഇക്വേഷൻ തെറ്റി. രണ്ട്, ഇക്വേഷൻ തെറ്റിയത് എവിടെയൊക്കെയാണ്, എന്തൊക്കെ സന്ദർഭമാണ്, ഏതൊക്കെ വിഷയമാണ്, ഓപ്പറേഷൻ സിന്ദൂർ ആണോ, അല്ലെ നോബൽ പ്രൈസ് കൊടുക്കണം എന്ന് നമ്മൾ പറയാത്തതാണോ, അല്ലെ അമേരിക്കയുടെ ഇൻവോൾവ്മെന്റ് നമ്മൾ അംഗീകരിക്കാത്തതാണോ. അപ്പൊ നമ്മൾ ഒരുപാട് ഈപ്സും ബട്ട്സും എല്ലാം വെച്ചുകൊണ്ട് കുറെ സ്പെക്കുലേഷൻ നടത്തിയെങ്കിൽ മാത്രമേ അതുണ്ടാവൂ. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത് അടിസ്ഥാനപരമായിട്ട് ഇപ്പോൾ രണ്ടാമത്തെ 25% എന്ന് പറഞ്ഞാൽ 21 ദിവസം കഴിഞ്ഞിട്ടാണ് അത് വരുന്നത്. അതിന് സമയമുണ്ട്. മോഡി എന്ന് പറഞ്ഞാൽ വളരെ, സോറി, ട്രംപ് എന്ന് പറഞ്ഞാൽ വളരെ ഇറാറ്റിക് ആയിട്ടുള്ള, വളരെ സ്പാസ്മോഡിക് ആയിട്ടുള്ള, വളരെ ഒരു സ്ഥിരതയില്ലാത്ത, കൃത്യതയില്ലാത്ത ഒരു നേതാവാണ് ട്രംപ്. ഇപ്പൊ ട്രംപ് കഴിഞ്ഞിട്ടും ഇന്ത്യക്ക് അമേരിക്കയായിട്ട് ബന്ധപ്പെടേണ്ടതുണ്ട്. ട്രംപ് ഇനി ഒരു 3.5 വർഷം കൂടെ ഉണ്ടാവും. പക്ഷെ അതിനു മുന്നേയൊക്കെ ട്രംപ് ഒരുപാട് മാറ്റങ്ങൾക്ക് വിധേയമാകും. ഫസ്റ്റ് ഇയറിലെ ട്രംപ് ആയിരിക്കില്ല സെക്കൻഡ് ഇയറിൽ കാണുന്നത്. അപ്പൊ നമ്മളതുകൊണ്ട് ഇപ്പോഴേ ഒരു ഭയങ്കര ഇമോഷണൽ ആയിട്ട് ചതിച്ചു അല്ലെ തിരിച്ചടിച്ചു അല്ലെ മോദിയും ട്രംപും തമ്മിലുള്ള അങ്ങനെ ഒരു ബന്ധത്തിലൊന്നും നോക്കേണ്ട കാര്യമില്ല. അപ്പൊ നമ്മള് ഒരു രാജ്യം എന്ന നിലയിൽ അങ്ങനെയല്ല പോകുന്നത്. പിന്നെ അതിന്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഞാൻ എപ്പോഴും പറയുന്നത്, ഇപ്പൊ മോദിയും ട്രംപും തമ്മിലോ മോദിയും പുടിനും തമ്മിലോ നല്ല ബന്ധമാണെങ്കിൽ അതുകൊണ്ട് ഒരു പ്രയോജനം ഇല്ലെങ്കിലും അതുകൊണ്ട് ദോഷമില്ല. തിരിച്ച് നല്ല ബന്ധം അല്ലെങ്കിൽ അതുകൊണ്ട് ദോഷമേ ഉള്ളൂ. ഇതാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന്റെ കാര്യം. അല്ലാതെ ഞാൻ ഇതിന് വലിയ പ്രാധാന്യം കൊടുക്കുന്നില്ല. ഓക്കെ.